ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിൽ ശിവനന്ദ കുടുംബശ്രീ ഗ്രൂപ്പാണ് ബന്ദിക്കൃഷി ചെയ്തത്. 30 സെന്റിലായിരുന്നു പൂക്കൃഷി.
തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിൽ കൃഷിഭവൻ തലത്തിലാണ് ബന്ദിപ്പൂ കൃഷി ചെയ്തത്. വിളവെടുപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരൻ നിർവഹിച്ചു.
എന്തായാലും തെക്കുംഭാഗം പഞ്ചായത്തിലും പൂക്കൃഷി വിജയിക്കുമെന്ന് ഈ JLG group ഇവിടെ കാണിച്ചിരിക്കുകയാണ്. ആയതിനാൽ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഇനിയും തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് ഒരു പൂക്കൃഷി ഗ്രാമപഞ്ചായത്ത് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചു.
11-ാം വാർഡിലെ ശിവനന്ദ കുടുംബശ്രീ ഗ്രൂപ്പാണ് 30 സെന്റ് ഭൂമിയിൽ ബന്ദി കൃഷി ചെയ്തത്. ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ നൽകിയ ഹൈബ്രിഡ് തൈകളായിരുന്നു കൃഷിക്കായി ഉപയോഗിച്ചത്. കൃഷിവകുപ്പിന്റെ SHM പദ്ധതി പ്രകാരം കൃഷിക്കുള്ള സാമ്പത്തിക ആനുകൂല്യവും നൽകുന്നുണ്ട്. വിളവെടുപ്പ് ചടങ്ങിൽ തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രഭാകരൻ പിള്ള, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് V Sajimon, കൃഷി ഓഫീസർ ഷിജിന, കൃഷി അസിസ്റ്റന്റ് ഷെല്ലി, കുടുംബശ്രീ CRP Jisha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.